അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ജനനം കൊണ്ട് പൗരത്വം ലഭിക്കുന്നതിനെക്കുറിച്ചുള്ള പരമ്പരാഗത ധാരണയെ ചോദ്യം ചെയ്തിരിക്കുകയാണ്. അടിമകളായിരുന്നവരുടെ കുട്ടികൾക്ക് വേണ്ടിയാണ് ഈ നിയമം കൊണ്ടുവന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ വിഷയത്തിൽ സുപ്രീം കോടതി ഒരു പ്രധാന കേസ് പരിഗണിക്കാനിരിക്കെയാണ് ട്രംപിന്റെ ഈ പ്രസ്താവനകൾ പുറത്തുവരുന്നത്. ഒരു അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ജനനം കൊണ്ടുള്ള പൗരത്വം അവസാനിപ്പിക്കാൻ സുപ്രീം കോടതി തീരുമാനിച്ചാൽ നിലവിൽ പൗരത്വമുള്ളവരുടെ പൗരത്വം എടുത്തു കളയുമോ എന്ന് അഭിമുഖം നടത്തിയയാൾ ചോദിച്ചു. ഇതിന് മറുപടിയായി ട്രംപ് പറഞ്ഞത് ഇങ്ങനെയാണ്: സത്യം പറഞ്ഞാൽ ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. പക്ഷേ ഈ കേസ് വളരെ രസകരമാണ്. കാരണം ഈ കേസ് അടിമകളുടെ കുട്ടികൾക്ക് വേണ്ടിയുള്ളതായിരുന്നു. നിങ്ങൾ ആ കേസിന്റെ തീയതികൾ നോക്കിയാൽ കാണാം, അത് സിവിൽ യുദ്ധവുമായി ബന്ധപ്പെട്ടതായിരുന്നു. വിദേശത്തു നിന്നുള്ള പണക്കാർ വന്ന് നമ്മുടെ രാജ്യത്ത് കാലുകുത്തി. അവരുടെ കുടുംബം മുഴുവൻ അമേരിക്കൻ പൗരന്മാരാകുന്നതിനായിരുന്നില്ല ആ കേസ്. അത് അടിമകളുടെ കുട്ടികൾക്ക് വേണ്ടിയുള്ളതായിരുന്നു. അതൊരു നല്ല ഉദ്ദേശത്തോടെ ചെയ്തതായിരുന്നു, അത്രമാത്രം. ഇപ്പോൾ ആളുകളത് മനസ്സിലാക്കുന്നുണ്ട്. അവർക്കത് വിശദീകരിച്ചു കൊടുത്തിട്ടുണ്ട്. കോടതിയും അത് മനസ്സിലാക്കുമെന്ന് ഞാൻ കരുതുന്നു എന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപതിന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒരു എക്സിക്യൂട്ടീവ് ഓർഡർ പുറത്തിറക്കി. നിയമവിരുദ്ധമായി രാജ്യത്ത് താമസിക്കുന്നവരുടെയോ അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ, ടൂറിസ്റ്റുകൾ തുടങ്ങിയ വിസയിൽ വന്നവരുടെയോ കുട്ടികൾക്ക് ജനനം കൊണ്ട് പൗരത്വം ലഭിക്കില്ല എന്ന് ഈ ഓർഡർ പറയുന്നു. പ്രസിഡന്റ് ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഓർഡർ അനുസരിച്ച് അമേരിക്കൻ പൗരന്മാരുടെയോ ഗ്രീൻ കാർഡ് ഉള്ളവരുടെയോ കുട്ടികൾക്ക് മാത്രമേ അമേരിക്കൻ പൗരത്വം ലഭിക്കൂ. ജനനം കൊണ്ടുള്ള പൗരത്വം സംബന്ധിച്ച കേസിൽ ഏറ്റവും വലിയ തർക്ക വിഷയം പതിനാലാം ഭേദഗതിയാണ്. സിവിൽ യുദ്ധത്തിന് തൊട്ട് പിന്നാലെയാണ് പതിനാലാം ഭേദഗതി കൊണ്ടുവന്നതെന്നും അത് അമേരിക്കയിൽ ജനിക്കുന്ന എല്ലാവർക്കും യാന്ത്രികമായി പൗരത്വം നൽകുന്നുവെന്നും ട്രംപ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അമേരിക്കയിൽ ജനിക്കുന്ന എല്ലാവർക്കും അമേരിക്കൻ ഭരണഘടനയുടെ പതിനാലാം ഭേദഗതിയുടെ സംരക്ഷണം ലഭിക്കുന്നുണ്ട്. ഈ ഭേദഗതി അനുസരിച്ച് അമേരിക്കയിൽ ജനിക്കുന്നതോ സ്വാഭാവികവൽക്കരിക്കപ്പെടുന്നതോ ആയ എല്ലാ വ്യക്തികളും അതിൻ്റെ അധികാര പരിധിയിൽ വരുന്നവരും അമേരിക്കൻ പൗരന്മാരാണ്. ഈ കേസ് നമ്മൾക്കെതിരായി വന്നാൽ അത് വളരെ ദോഷകരമായ തീരുമാനമായിരിക്കും. കാരണം ജനനം കൊണ്ടുള്ള പൗരത്വം വഴി വന്ന ലക്ഷക്കണക്കിന് ആളുകളെ താമസിപ്പിക്കാൻ നമ്മുടെ രാജ്യത്തിന് കഴിയില്ല. അന്ന് അത് കൊണ്ടുവന്നത് അടിമകളുടെ കുട്ടികൾക്ക് വേണ്ടിയായിരുന്നു. അത് പാസാക്കിയ കൃത്യമായ തീയതികൾ നിങ്ങൾ നോക്കിയാൽ കാണാം. അതെല്ലാം സിവിൽ യുദ്ധവുമായും സിവിൽ യുദ്ധത്തിന്റെ അവസാനവുമായും ബന്ധപ്പെട്ടതായിരുന്നു. ആ ചെറിയ കാലയളവിലാണ് അത് സംഭവിച്ചത്. ഇപ്പോൾ ആളുകൾ അത് മനസ്സിലാക്കാൻ തുടങ്ങിയിരിക്കുന്നു. ട്രംപ് പൊളിറ്റിക്കോക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യങ്ങൾ പറഞ്ഞത്. അമേരിക്കയിലെ സ്ഥിരതാമസക്കാരല്ലാത്തവർക്ക് ജനനം കൊണ്ടുള്ള പൗരത്വം ഒരു പ്രധാന വിഷയമാണ്. ഈ കേസ് ഇപ്പോൾ അമേരിക്കയിലെ ഏറ്റവും ഉയർന്ന കോടതിയായ സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. വാദങ്ങൾ കേൾക്കുന്നതിനുള്ള തീയതികൾ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. ഈ പതിനാലാം ഭേദഗതിയെക്കുറിച്ചാണ് ഇപ്പോൾ വലിയ ചർച്ചകൾ നടക്കുന്നത്. സിവിൽ യുദ്ധത്തിന് ശേഷം അടിമത്തം അവസാനിപ്പിച്ചപ്പോൾ അടിമകളായിരുന്നവരുടെ കുട്ടികൾക്ക് പൗരത്വം നൽകാനാണ് ഈ ഭേദഗതി കൊണ്ടുവന്നതെന്നാണ് ട്രംപ് വിശ്വസിക്കുന്നത്. എന്നാൽ ഈ ഭേദഗതി അമേരിക്കയിൽ ജനിക്കുന്ന എല്ലാവർക്കും പൗരത്വം നൽകുന്നു എന്നാണ് നിലവിലെ നിയമം. ട്രംപിന്റെ വാദങ്ങളനുസരിച്ച് വിദേശത്തു നിന്നുള്ളവർ നിയമവിരുദ്ധമായി വന്ന് ഇവിടെ കുട്ടികളെ പ്രസവിക്കുമ്പോൾ ആ കുട്ടികൾക്ക് അമേരിക്കൻ പൗരത്വം ലഭിക്കുന്നത് ശരിയായ കാര്യമല്ല. ഇത് രാജ്യത്തിന് വലിയ സാമ്പത്തിക ഭാരമുണ്ടാക്കുന്നു എന്നും അദ്ദേഹം പറയുന്നു. ഈ വിഷയത്തിൽ സുപ്രീം കോടതിയുടെ തീരുമാനം അമേരിക്കയുടെ ഭാവിയിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയേക്കാം. ലക്ഷക്കണക്കിന് ആളുകളുടെ പൗരത്വത്തെ ഇത് ബാധിച്ചേക്കാം. അതുകൊണ്ട് തന്നെ ഈ കേസ് വളരെ ശ്രദ്ധയോടെയാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.
ഈ വിഷയത്തിൽ പല അഭിപ്രായങ്ങളും നിലവിലുണ്ട്. ചിലർ ട്രംപിന്റെ വാദങ്ങളെ പിന്തുണയ്ക്കുമ്പോൾ മറ്റു ചിലർ പതിനാലാം ഭേദഗതിയുടെ ഇപ്പോഴത്തെ വ്യാഖ്യാനമാണ് ശരിയെന്ന് വാദിക്കുന്നു. ഈ കേസ് എങ്ങനെ അവസാനിക്കുമെന്നത് കാത്തിരുന്ന് കാണാം.